നമസ്കാരം, aims Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് 2024 PSC bulletin മാർച്ചിൽ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെയാണ് അല്ലെ. അപ്പൊ നമ്മുടെ സീരീസ് നിങ്ങൾ ഫോളോ ചെയ്ത് വരുന്നവരായിരിക്കും. അത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ സീരീസുകളും ഒന്ന് കാണണം കേട്ടോ. ഒരുപാട് കാര്യങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും റിവിഷനും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫെബ്രുവരി മാസത്തെ നമ്മൾ എക്സാം പോലും കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മാർച്ചിലെ എക്സാം നിങ്ങൾ വരുന്ന ദിവസങ്ങളിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പൊ ചർച്ച ചെയ്യാൻ പോകുന്നത് 2024 മാർച്ചിലെ PSC bulletin second എഡിഷനിൽ വന്നിട്ടുള്ള ഹരിതം ക്വിസ് എന്നിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ അതിലെ ചോദ്യങ്ങളും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സിലോട്ടും കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. അപ്പോൾ ഹരിതം ക്വിസ് ആണ് അല്ലേ. ഹരിതം ക്വിസ് എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് ഇമ്പോർട്ടന്റ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, എങ്കിലും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കുറേ ചോദ്യങ്ങൾ പരിചയപ്പെടാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ മത്സ്യമേഖലയിൽ ഉൽപാദന വർധനവും മത്സ്യ വൈവിധ്യത്തെ ബാധിക്കാതെ വിധത്തിൽ മത്സ്യബന്ധനം പ്രോത്സാഹിപ്പിക്കുവാനും ലക്ഷ്യമിടുന്ന ബൃഹത് പദ്ധതിയുടെ പേര് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഇതാണ്, ഇന്ത്യയിൽ മത്സ്യമേഖലയിലെ ഉൽപാദന വർധനവും മത്സ്യ വൈവിധ്യത്തെ ബാധിക്കാത്ത വിധത്തിൽ മത്സ്യബന്ധനം പ്രോത്സാഹിപ്പിക്കുവാനും ലക്ഷ്യമിടുന്ന ബൃഹത് പദ്ധതിയുടെ പേരെന്താണ്? അപ്പൊ ഇതിനെ നമുക്ക് ചുരുക്കി ഒരു ചോദ്യമായിട്ട് പറയാം. എന്താണ്? മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനായി ബന്ധപ്പെട്ട വിപ്ലവം ഏതാണ്? ഏതാണ്? ബ്ലൂ ആണ് അല്ലെ. ബ്ലൂ റെവല്യൂഷൻ അല്ലെങ്കിൽ നീല നമ്മൾ പഠിച്ചിട്ടുണ്ട്. മീൻ എന്ന് പറയുന്നത് എവിടെയാണ്? ഇപ്പൊ കടലിലൊക്കെയാണ് കാണുന്നെങ്കിൽ കടലിൽ നീല കളറല്ലേ. നമ്മുടെ കടലിൽ നിന്ന് തന്നെയാണ് മാക്സിമം നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ മത്സ്യങ്ങളും പിടിക്കുന്നത്. അപ്പൊ എന്ത് കണക്ട് ചെയ്താൽ മതി? ബ്ലൂ റെവല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൽ നിന്ന് മീൻ പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ബ്ലൂ ആണ് കേട്ടോ ഉത്തരം വരുന്നത്. അല്ലെങ്കിൽ നീല വിപ്ലവം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ബ്ലൂ റെവല്യൂഷൻ ആണ്. അത് പറഞ്ഞപ്പോഴാണ് സിൽവർ റെവല്യൂഷൻ എന്താണ്? മുട്ടയാണ് അല്ലെ. സിൽവർ റെവല്യൂഷൻ എന്ന് പറയുന്നത് ഏതാണ്? മുട്ടയുമായി ബന്ധപ്പെട്ട. ധവള വിപ്ലവമാണെങ്കിൽ അതാരാണ്? പാലുമായി ബന്ധപ്പെട്ടതാണ്. അതേപോലെ തന്നെ ഹരിത വിപ്ലവമാണെങ്കിൽ കാർഷിക, അതായത് നമ്മുടെ ഭക്ഷണ സാധനങ്ങളുടെ ആണ് കാർഷിക വിപ്ലവം, അതായത് സോറി ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട് അല്ലെ. ഇപ്പൊ നമ്മളെ സുവർണ വിപ്ലവമുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പൊ നിങ്ങൾക്കറിയാവുന്ന വിപ്ലവങ്ങൾ ഒരാൾ ഒരെണ്ണം വെച്ചിട്ടെങ്കിലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾക്കിങ്ങനെ ഒരുപാട് ഫാക്ടുകൾ കിട്ടും. തീർച്ചയായും വളരെയധികം യൂസ്ഫുൾ ആണിത്. അപ്പൊ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എക്സാം കഴിഞ്ഞ് വന്നിട്ട് എന്നോട് പറയണം ഈ കമന്റ് ചെയ്തൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയി എന്നുള്ളത് കേട്ടോ. ശരി, അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ രോമങ്ങളുള്ള മീൻ വർഗം ഏതാണ്? ഏറ്റവും കൂടുതൽ രോമങ്ങളുള്ള മീൻ വർഗം ഏതാണ്?
മിറ പിന്ന എന്നുള്ളതാണ് കേട്ടോ, മിറ പിന്ന. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഫാക്ട് എന്ന രീതിയിൽ പഠിക്കാന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ എക്സ്പ്ലനേഷൻ വേണ്ട എല്ലാ ക്വസ്റ്റ്യൻസിനും കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില ചോദ്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിയേണ്ട ഫാക്ടുകളാണ്, അതുകൊണ്ടാണ് അത് നമ്മളിങ്ങനെ ഉത്തരം മാത്രം പറഞ്ഞു പോകുന്നത്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യകന്യകാ ശില്പം എന്ന ഗിന്നസ് റെക്കോർഡ് ആരുടേതായത്? കാനായി കുഞ്ഞിരാമൻ്റെതാണല്ലേ, മറന്നിട്ടുണ്ടാവില്ല ആരെന്ന് വിചാരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യകന്യകാ ശില്പം എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയ ശില്പം അത് എവിടെ സ്ഥിതി ചെയ്യുന്നു? ആരുടേതാണ്? കാനായി കുഞ്ഞിരാമൻ്റെതാണ്. ഈ ഒരു മത്സ്യകന്യകയുടെ നമ്മൾ TV-യിലൊക്കെ ഒരുപാട് തവണ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പിക്കാണ് അല്ലെ. അപ്പോൾ കാനായി കുഞ്ഞിരാമന്റെ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള എവിടെയാണ് ഇതെന്ന് പറഞ്ഞു? മത്സ്യകന്യക ജലകന്യക എവിടെയാണ്? ശംഖുമുഖം ബീച്ചിലാണ്, തിരുവനന്തപുരം അല്ലെ. അപ്പോൾ ഇത് ഓക്കെ, ശംഖുമുഖത്താണ് എന്തെന്ന് പറയുന്നത് ഈ ബീച്ച്, ഈ ഒരു ജലകന്യകയുടെ വരുന്നത്. തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒന്ന് രണ്ട് ശില്പങ്ങൾ കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒരുപാടെണ്ണം ഉണ്ട്, എങ്കിലും നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർക്കേണ്ടത് ഏതൊക്കെയാണ്? മലമ്പുഴയിലെ യക്ഷി ഉണ്ടല്ലേ. ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ മലമ്പുഴ ഡാമിനെ കുറിച്ച് പഠിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അല്ലെ, മലമ്പുഴയിലെ കാനായി കുഞ്ഞിരാമന്റെ യക്ഷി വളരെ പ്രശസ്തമായ ഒന്നാണ്. പിന്നെ എവിടെയാണ്? വേളിയിലെ ശംഖ്, വേളിയിലെ ശംഖ്. അതേപോലെ തന്നെ നമുക്ക് വരുന്ന പയ്യമ്പലം ഏതാണ്? പയ്യമ്പലത്തെ അമ്മയും കുഞ്ഞും, പയ്യമ്പലത്തെ അമ്മയും കുഞ്ഞും. ഓക്കെയാ, അമ്മയും കുഞ്ഞും എവിടത്തെയാണ്? പയ്യമ്പലം. മലമ്പുഴയിലെ യക്ഷി, വേളിയിലെ ശംഖ്, പയ്യമ്പലത്തെ അമ്മയും കുഞ്ഞും, ഇതൊക്കെ അദ്ദേഹത്തിന്റെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രശസ്തമായ സാധാരണ പരീക്ഷകളൊക്കെ എടുത്ത് ചോദിക്കുകയൊക്കെ ചെയ്യുന്ന ഒന്ന് രണ്ട് സൃഷ്ടികളാണ്. അദ്ദേഹത്തിന് 2022-ൽ ഇവിടെ എഴുതുന്നുണ്ട്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, 2022-ൽ പ്രഥമ കേരള ശ്രീ പുരസ്കാരം. അപ്പൊ നമുക്ക് എങ്ങനെ ചോദിക്കാം? പ്രഥമ കേരളശ്രീ പുരസ്കാര ജേതാവ് ആരെന്ന് ചോദിക്കാം. പ്രഥമ കേരളശ്രീ പുരസ്കാരം ലഭിച്ചു 2022-ലാണ് എന്നുള്ളത് മറക്കരുത്. 2008-ൽ അദ്ദേഹത്തിന്റെ രചനകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ലളിതകലാ സാഹിത്യ അക്കാദമി എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. വർഷം ഏതാണ്? 2008-ലാണ്. 2008-ൽ എന്താണ്? ബുക്കാണ് കേട്ടോ. അപ്പൊ 22-ലെ കേരളശ്രീ പുരസ്കാരം 2008-ൽ അദ്ദേഹത്തിന്റെ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആരാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്? കേന്ദ്ര ലളിതകലാ അക്കാദമിയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ അത് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണേ. അപ്പൊ അടുത്ത ചോദ്യത്തിലോട്ട് പോവാട്ടോ.
നാലാമത്തെ ചോദ്യം ഇതാണ്. തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ബി എന്നുള്ളതാണ് അല്ലെ. തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ജീവകമാണ് ജീവകം ബി എന്ന് പറയുന്നത്. ഈ ജീവകം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരുപാട് തവണ അരി കഴുകരുത് എന്ന് പറയുന്നത്. ഇപ്പൊ മട്ടരിയൊക്കെ ആണെങ്കിൽ കുറച്ച് കളർ വന്നോട്ടെ എന്നുള്ള രീതിയിൽ നമ്മളൊരു 5-6 പ്രാവശ്യമൊക്കെ കഴുകും. അപ്പൊ അത്ര തവണയൊന്നും കഴുകരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ ജീവകം ബി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പൊ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ജീവകമാണ് ജീവകം ബി എന്ന് പറയുന്നത്. അപ്പോ മനുഷ്യന്റെ ശരീരത്തിൽ പ്രകൃത്യാ കാണപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം എ ആണല്ലേ. നമ്മുടെ കണ്ണിന്റെ കണ്ണ് റെഡോപ്സിനൊക്കെ നിർമ്മിക്കാനായിട്ടും കണ്ണിന്റെ ആരോഗ്യത്തിനും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഏതെന്ന് പറയുന്നത്? ജീവകം എ എന്ന് പറയുന്ന ഇലക്കറികളിൽ നിന്ന് ലഭിക്കുന്നു. അതുകൂടാതെ ഇപ്പൊ നമ്മൾ പോളിയോ വാക്സിൻ നൽകുമ്പോൾ ഇമ്മ്യൂണൈസേഷന്റെ ഭാഗമായി നൽകുന്ന വാക്സിനേഷൻസിനോടൊപ്പം തന്നെ ആശുപത്രികളിൽ നിന്നും പ്രൊവൈഡ് ചെയ്യുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത് അല്ലേ. ഇത് നമ്മൾ വൈറ്റമിൻസിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ. റിലേറ്റഡ് ഫാക്ട്സ് പറഞ്ഞപ്പോൾ അപ്പോൾ തവിടിൽ നിന്നും ലഭിക്കുന്നതാണ് വൈറ്റമിൻ ബി എന്ന് പറഞ്ഞു. കൊബാൾട്ട് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ആണ് B12 എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നത് എവിടെയാണ്? വൈറ്റമിൻ സി അല്ലെങ്കിൽ അസ്കോർബിക് ആസിഡ് ഇപ്പം നമ്മുടെ യുവത്വം നിലനിർത്താനും ഭംഗിയൊക്കെ വെക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്, പ്രതിരോധ ശക്തി കൂട്ടാനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഏത്? വൈറ്റമിൻ സി എന്ന് പറയുന്നത് അല്ലേ. അത് ഇപ്പം നാരങ്ങയില അല്ലെങ്കിൽ നെല്ലിക്കയിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഏതാണ്? വൈറ്റമിൻ സി ആണ്. നമ്മുടെ നാലാമത്തെ ചോദ്യം ഇതാണ്. എന്തായിരുന്നു? തവിടിൽ ധാരാളമായി അടങ്ങിയ ജീവകം ഏതാണ് എന്നുള്ളത്. തവിടിൽ ധാരാളമായി അടങ്ങിയ ജീവകം ഏതാണ്? ജീവകം ബി ആണല്ലേ. തവിടിൽ ധാരാളമായി അടങ്ങിയ ജീവകമാണ് ജീവകം ബി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ജീവകം ബി പഠിക്കുമ്പോൾ നമ്മൾ അതിനോടൊപ്പം തന്നെ പഠിക്കേണ്ടതാണ് കൊബാൾട്ട്. കൊബാൾട്ട് അടങ്ങിയ ജീവകം ഏതാണ്? B12 ആണ്. അപ്പോൾ അതേപോലെ ബി എന്ന് പഠിക്കുമ്പോൾ തന്നെ ഒരുപാട് ഫാക്ട് നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? വൈറ്റമിൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു സെഷൻ വെക്കാം. ഓക്കെ, അപ്പോൾ ഈ നമ്മൾ വൈറ്റമിൻസ് പഠിക്കുമ്പോൾ അതുകൂടെ തന്നെ നമ്മൾ എന്താണ് അതിനകത്ത് വൈറ്റമിൻ എ കുറിച്ച് പഠിക്കും, ഡി എ കുറിച്ച് പഠിക്കും, കെ എ കുറിച്ച് പഠിക്കും. വൈറ്റമിൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം ആവശ്യമുള്ളതാണ് എന്ത്? വൈറ്റമിൻ എ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ വൈറ്റമിൻ എ എന്ന് പറയുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് റെഡോപ്സിനൊക്കെ നിർമ്മിക്കാനായിട്ട് വളരെയധികം ഉപകാരമുള്ള വൈറ്റമിനാണ്. ഇലക്കറികളിൽ നിന്നാണ് അത് ലഭിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ പോളിയോ പോലെയുള്ള ഇമ്മ്യൂണൈസേഷൻസ് നൽകുന്ന കൂട്ടത്തിൽ സർക്കാർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ് വൈറ്റമിൻ എന്റെ ഒരു സിറപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇമ്മ്യൂണൈസേഷനോടൊപ്പം ലഭിക്കുന്ന വൈറ്റമിൻ അല്ലെങ്കിൽ നൽകപ്പെടുന്ന വൈറ്റമിൻ ഏതാണെന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? ഈ വൈറ്റമിൻ എ ആണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വൈറ്റമിൻ സി എന്ന് പറയുന്നത് നെല്ലിക്കയിലൊക്കെ അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ യുവത്വം നിലനിർത്താനും പ്രതിരോധ ശക്തി കൂടാനും ഒക്കെ സഹായിക്കുന്നതാണ് എന്ത്? വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ വൈറ്റമിൻ ഇ ആണ് പറയുന്നതെങ്കിൽ വൈറ്റമിൻ ഇയുടെ കുറവ് മൂലം ഉണ്ടാവുന്നതാണ് ഏതെന്ന് പറയുന്നത്? വന്ധ്യത എന്ന് പറയുന്നത്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും ഇ തന്നെയാണ് അല്ലേ? അതേപോലെ തന്നെ സൺഷൈൻ വൈറ്റമിൻ അല്ലെങ്കിൽ നമ്മൾ വെയിൽ കൊണ്ടാൽ ലഭിക്കുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. വൈറ്റമിൻ സി എന്ന് പറയുന്നത് പാചകം ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ എന്ന് ചോദിച്ചാൽ അതേതാണ്? സി ആണ് അല്ലേ? അതേപോലെ വൈറ്റമിൻ കെ ഉണ്ട്. കെ എന്താണ്? നമ്മൾ കരളിലാണ് സംഭരിക്കപ്പെടുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഏതാണ് നമ്മൾ പറഞ്ഞു വന്ന ചോദ്യം ഇതായിരുന്നു, തവിടിൽ നിന്നും ലഭിക്കുന്നത് ഏതാണ്? വൈറ്റമിൻ ബി ആണ്. ഈ വൈറ്റമിൻ ബി നഷ്ടപ്പെടാതിരിക്കാനായിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇപ്പൊ ചോറിന് അരിയൊക്കെ കഴുകുന്ന സമയത്ത്
പ്രാന്തായിട്ട് ഇതിനൊന്നും നോക്കുന്നത്.
അല്ല, അപ്പോഴേ കറക്റ്റ് ഈ സമയത്താണ് അമലുമോൻ തുടങ്ങുന്നത്. നമ്മൾ ചോറിന് അരി കഴുകുന്ന സമയത്ത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള വൈറ്റമിനാണ് ഏതെന്ന് പറയുന്നത്? ഈ വൈറ്റമിൻ ബി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? വൈറ്റമിൻ ബി നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ കഴുകുന്നപ്പോൾ ഒരുപാട് തവണ കഴുകരുത് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഏത് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണ് ബ്രഹ്മകമലം? ഏത് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണ് ബ്രഹ്മകമലം എന്നുള്ളതാണ്. ഏതിന്റെയാണ്? ഉത്തരാഖണ്ഡിന്റെയാണ് അല്ലെ? ഉത്തരാഖണ്ഡിന്റെതാണ്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ആണെങ്കിൽ ഏതായിരുന്നു? കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണ് കണിക്കൊന്ന അല്ലെ? കണിക്കൊന്നയാണ് കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം. ഔദ്യോഗിക ഫലമാണെങ്കിൽ നമ്മൾ ചക്ക പറയാറുണ്ട് അല്ലെ? അതേപോലെ ഏത് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണ് ബ്രഹ്മകമലം? ഉത്തരാഖണ്ഡിന്റെതാണ്. Then അടുത്ത ചോദ്യം, കോവാലകൾക്ക് വെള്ളം കുടിക്കാനുള്ള സ്വഭാവമില്ല, പിന്നെ എവിടെ നിന്നാണ് ഇവയ്ക്ക് ജലം ലഭിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ കോല എന്ന് പറഞ്ഞിട്ട് ഒരു അനിമൽ ഉണ്ട് അല്ലെ? അപ്പൊ ഈ കോലകൾ വെള്ളം കുടിക്കാറില്ല എന്നാണ് പറയുന്നത്. ഇതിന്റെ ഈ കോല എന്നുള്ള വാക്കിന്റെ തന്നെ അർത്ഥം എന്ന് പറയുന്നത് നോ ഡ്രിങ്ക് എന്നാണ്. എന്താണ്? No drink. Okay, no drink എന്നുള്ളതാണ് എന്ത്? ഈ കോല എന്നുള്ള വാക്കിന്റെ തന്നെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് വെള്ളം കിട്ടുന്ന എവിടെ നിന്നാണ്? അത് താമസിക്കുന്ന യൂക്കാലിപ്റ്റസ് ചെടികളുടെയും മറ്റും ഇലകളിൽ നിന്നാണ് അതിന് എന്ത് ലഭിക്കുന്നത്? വെള്ളം കിട്ടുന്നത്. ഓക്കെ ആണല്ലോ. ഇവയുടെ തീറ്റയായിട്ടുള്ളത് ഏതാണ്? യൂക്കാലിപ്റ്റസ് മരങ്ങളാണ്. അവയിൽ നിന്നാണ് അതിന്, ആ ഇലകളിൽ നിന്നാണ് ഇതിന് ആവശ്യമായിട്ടുള്ള ജലം ലഭിക്കുന്നത് എന്നാണ്. ഓക്കെ ആണല്ലോ. Then അടുത്ത ഫാക്ട് നോക്കാം. ബോംബെ ഡക്ക് എന്നുള്ളത്, ബോംബെ ഡക്ക് എന്നുള്ളത് ഏത് തരം ജീവിയാണ്? ബോംബെ ഡക്ക് എന്ന് പറയുന്നത് ഒരു മീനിന്റെ തന്നെ ഒരു മീനിന്റെ വർഗമാണ്. അതായത് ഒരു മീനാണ് എന്ത്? ബോംബെ ഡക്ക് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ചെമ്മീനിന്റെ കുറേ വെറൈറ്റികൾ അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ അതേപോലെ കരിമീനിന്റെ ആണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഫാക്റ്റുകൾ പഠിക്കുമ്പോൾ ഇങ്ങനെ മീനുകളുടെ പേര് വരാറുണ്ട് അല്ലേ? അതേപോലെ ബോംബെ ഡക്ക് എന്ന് പറയുന്നത് ഏതാണ്? ഒരു മീനിന്റെ വിഭാഗമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം.
അടുത്തത് ജിറാഫിന്റെ ഹൃദയത്തിന്റെ ഭാരം. ജിറാഫിന്റെ ഹൃദയത്തിന്റെ ഭാരം എത്രയാണ്? കഴിഞ്ഞ ദിവസം നമ്മൾ ഫാക്ട് പഠിക്കുമ്പോൾ നമ്മൾ എന്ത് പഠിച്ചിരുന്നു? ജിറാഫിന്റെ കഴുത്തിലെ കശേരുക്കളുടെ എണ്ണം എന്ന് പറഞ്ഞിട്ട് പഠിച്ചിരുന്നു, 7 എന്ന് പഠിച്ചു അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ജിറാഫിന്റെ ഹൃദയത്തിന്റെ ഭാരം എത്രയാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം വരുന്നത്. അപ്പൊ അറിയാവുന്നവര് കമന്റ് ചെയ്യുക കേട്ടോ. എത്രയാണ് ജിറാഫിന്റെ ഹൃദയത്തിന്റെ ഭാരം? 25 പൗണ്ടാണ് അല്ലെങ്കിൽ 11 കിലോ ആണ്. 25 പൗണ്ട് അല്ലെങ്കിൽ 11 കിലോ ആണ്. 25 പൗണ്ട് അല്ലെങ്കിൽ 11 കിലോ ആണ് ഹൃദയത്തിന്റെ ഭാരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനുഷ്യ ഹൃദയമാണെങ്കിൽ മനുഷ്യ ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്? ഇരട്ട സ്തരമാണ് പെരികാർഡിയം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ 4 അറകളാണുള്ളത്, 2 ഏട്രിയവും 2 വെൻട്രിക്കിളും. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ പമ്പ് എന്നറിയപ്പെടുന്ന ആരാണ്? ഹൃദയം തന്നെയാണ്. നമ്മുടെ ഒരു ഭ്രൂണം രൂപപ്പെട്ട ആദ്യമായി സ്പന്ദിക്കുന്നത് ഏത് തന്നെയാണ്? ആദ്യമായി പ്രവർത്തിച്ചു തുടങ്ങുന്ന അവയവം എന്ന് പറയുന്നത് ഹൃദയം തന്നെയാണ്. ജീവിത അവസാനം മുഴുവനും അല്ലെങ്കിൽ ഒരു ജീവിതകാലം മുഴുവനും പ്രവർത്തിക്കുന്ന ഒരു അവയവമാണ് ഹൃദയം എന്ന് പറയുന്നത്. 0.8 സെക്കൻഡ് കൊണ്ടാണ് ഹൃദയം ഒരു സ്പന്ദനം പൂർത്തിയാക്കുന്നത്. ടോട്ടൽ അപ്പോൾ ഒരു മിനിറ്റിൽ നമുക്ക് 72 സ്പന്ദനങ്ങളാണ് മനുഷ്യ ഹൃദയത്തിൽ വരുന്നത്. മനുഷ്യ ഹൃദയത്തിന്റെ ഭാരം എന്ന് പറയുന്നത് എത്രയാണ്? 300 ഗ്രാമാണ്. എത്രയാണ്? 300 ഗ്രാമാണ്. അടുത്തത് ദി ഹിന്ദു ദിനപത്രത്തിന്റെ പേരിനൊപ്പമുള്ള മുദ്രയിൽ പുരാണത്തിലെ ഏതെല്ലാം ജന്തുക്കളുടെ ചിത്രങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ദി ഹിന്ദു എന്നുള്ളൊരു പത്രം ഉണ്ടല്ലേ, അതിനകത്ത് ഏതൊക്കെ പുരാണ ജീവികളുടെ പേരുകളാണ് അല്ലെങ്കിൽ ചിത്രമാണ് അവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഏതൊക്കെയാണ്? കാമധേനുവും ഐരാവതവും. കാമധേനു, ഐരാവതം. ഓക്കെ, കാമധേനുവും ഐരാവതത്തിന്റെയും ചിത്രങ്ങളാണ് ദ ഹിന്ദു ദിനപത്രത്തിന്റെ ആ ഒരു ലോഗോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, യമു പക്ഷിയുടെ മുട്ടയുടെ നിറം എന്താണ്? യമു പക്ഷിയുടെ മുട്ടയുടെ നിറം എന്താണ്? മരതക പച്ച എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്കതൊന്നും അത്ര ഇങ്ങനെ എടുത്ത് പഠിക്കേണ്ടതില്ലാത്തതുകൊണ്ടാണ് അതൊക്കെ ജസ്റ്റ് പറഞ്ഞു പോകുന്നത്. മരതക പച്ച എന്നുള്ളതാണ്. നമ്മുടെ 11ാമത്തെ ചോദ്യം, ലോകം വിറപ്പിച്ച ഭരണാധികാരിയായിരുന്നു അലക്സാണ്ടറും നെപ്പോളിയനും. നെപ്പോളിയൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ് അല്ലേ? അപ്പോൾ ഇവരെ പേടിപ്പിച്ച് വിറപ്പിച്ച ജന്തു ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? പൂച്ചയാണ് കേട്ടോ. അപ്പൊ പൂച്ചയെ കുറിച്ചുള്ള പേടി അല്ലെ, നമ്മൾ കുറേ ഫോബിയാസ് ഒക്കെ പഠിക്കാറുണ്ട്. ഹൈഡ്രോഫോബിയ ജലത്തെക്കുറിച്ചുള്ള ഭയമാണ് എന്നൊക്കെ പഠിക്കുന്ന പോലെ തന്നെ പൂച്ചയെക്കുറിച്ചുള്ള പഠനമാണ് എൽറോഫോബിയ എന്നുള്ളത്. ഓക്കെ, ചന്ദ്രനിൽ കാണുന്ന രൂപങ്ങളെല്ലാം ഒരു ജീവിയുടേതാണെന്നാണ് വിശ്വസിക്കുന്നവർ പടിഞ്ഞാറെ ആഫ്രിക്കയിലുണ്ടത്രേ. ഏതാണ് ജീവി എന്നുള്ളതാണ്. ഏതാണ് ആ ജീവി? നമ്മുടെ 12ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? മുതല എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് നമ്മൾ അറിഞ്ഞു വെക്കുക എന്നുള്ളത് മാത്രമാണ്. അടുത്തത്, ഗ്രീക്ക് പുരാണം അനുസരിച്ച് പാതാള ലോകത്തിന്റെ കാവൽക്കാരായി കണക്കാക്കുന്നത് ആരെയാണ്? നായയെയാണ്. ഓക്കെ, ഗ്രീക്ക് പുരാണങ്ങൾ അനുസരിച്ച് പാതാളത്തിന്റെ കാവൽക്കാരായ മൃഗമായതാണ് നായ എന്നുള്ളതാണ്. അപ്പൊ ഗ്രീക്ക് പുരാണ ദേവന്മാരുടെ അല്ലെങ്കിൽ അവരുടെ പുരാണ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയിരിക്കുന്ന ഗ്രഹം ഏതാണ്? ഉപഗ്രഹങ്ങൾക്ക് ഗ്രീക്ക് പുരാണങ്ങളിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയിരിക്കുന്നതാണ് ഏത്? ശനി എന്ന് പറയുന്നത്. അപ്പൊ ശനിയുടെ ഉപഗ്രഹങ്ങളെല്ലാം തന്നെ ഏതാണ്? ഗ്രീക്ക് പുരാണങ്ങളിലെ കഥാപാത്രങ്ങളുടെ പേരുകളാണ്. നമ്മുടെ ടൈറ്റൻ എന്ന് പറയുന്നത് അപ്പൊ ഏറ്റവും ശനിയുടെ തന്നെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് അല്ലെ. അപ്പൊ ഈ ഒരു ഉപഗ്രഹം നമ്മുടെ ഭൂമിയുടെ അപരൻ എന്നാണ് അറിയപ്പെടുന്നത്. Then അടുത്ത ചോദ്യം, അയോധ്യയിലെ രാമക്ഷേത്രം ഏത് നദിയുടെ തീരത്താണ്? അയോധ്യയിലെ രാമക്ഷേത്രം ഏത് നദിയുടെ തീരത്താണ്? സരയൂ നദിയുടെ തീരത്താണ്. ഓക്കെ, അവർ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഹോളി റിവർ ആയിട്ട് അല്ലെങ്കിൽ പുണ്യ നദിയായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു റിവറാണിത് സരയൂ നദി. ഉത്തർപ്രദേശിലാണിത് കാണുന്നത്. അതിന്റെ തീരത്താണ് രാമക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 15ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന ചിത്രകൂടം വെള്ളച്ചാട്ടം എവിടെയാണ്? ഇന്ത്യയിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന ചിത്രകൂടം വെള്ളച്ചാട്ടം എവിടെയാണ്? ഛത്തീസ്ഗഡ് ആണ്. ഓക്കെ, ഇന്ത്യയിലെ ചിത്രകൂട വെള്ളച്ചാട്ടം എവിടെയാണ്? ഛത്തീസ്ഗഡ് ആണ്. അപ്പോൾ ഈ ജോഗ് വെള്ളച്ചാട്ടം എവിടെയാണ് എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ജോഗ് എന്ന് പറയുന്ന വെള്ളച്ചാട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യണേ. 16ാമത്തെ ചോദ്യം, വെള്ളരിപ്രാവുകൾ സമാധാനത്തിന്റെ ചിഹ്നമാണെങ്കിൽ നീലക്കുരുവികൾ എന്തിന്റെ പ്രതീകമാണ്? വെള്ളരിപ്രാവുകൾ സമാധാനത്തിന്റെ ചിഹ്നമാണെങ്കിൽ നീലക്കുരുവികൾ എന്തിന്റെ ചിഹ്നമാണ്? 16ാമത്തെ ചോദ്യമാണ്. ഏതിൻ്റെതാണ്? വെള്ളരിപ്രാവുകൾ സമാധാനത്തിൻ്റെതാണെങ്കിൽ നീലക്കുരുവികളാണെങ്കിൽ അത് സന്തോഷത്തിന്റെ ചിഹ്നമാണ്. ഏതിൻ്റെതാണ്? സന്തോഷത്തിന്റെ ചിഹ്നമാണ്. അപ്പൊ സന്തോഷത്തിന്റെ ചിഹ്നം എന്താണ്? നീല കുരുവികൾ എന്നുള്ളതാണ്. ലോക അങ്ങാടി കുരുവി ദിനം എന്നാണ്? ലോക അങ്ങാടി കുരുവി ദിനം എന്നാണ്? മാർച്ച് 20. ലോക അങ്ങാടി കുരുവി ദിനം മാർച്ച് 20. നമ്മൾ മാർച്ച് 20 എന്ത് പഠി 20 അങ്ങാടി കുരുവി പറഞ്ഞു. 21 നമ്മൾ എന്ത് പറഞ്ഞു? വനദിനമാണെന്ന് പറഞ്ഞു. 22 നമ്മൾ എന്താ പറഞ്ഞേ? ജലദിനമാണെന്ന് പറഞ്ഞു. വനജല കാലക്ഷയം എന്നാണല്ലേ നമ്മൾ പറഞ്ഞേ. അപ്പൊ 23 കാലാവസ്ഥാ ദിനമാണ്.
24 എന്താണ്? ക്ഷയം. ഓക്കെ, ക്ഷയരോഗ വിമുക്ത ദിനമായിട്ടാണ് മാർച്ച് 24 ആചരിക്കുന്നത്. അപ്പൊ 20 മാർച്ച് 20 എന്താണ്? ലോക അങ്ങാടിക്കുരുവി ദിനമാണ്. അതേപോലെ തന്നെ 21 ആണെങ്കിൽ വനം, 22 ജലദിനമായി കണക്കാക്കുന്നു, 23 കാലാവസ്ഥാ ദിനം, 24 എന്താണ്? ക്ഷയദിനം എന്നുള്ളത് കൂടെയാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഒരു ജീവിയുടെ ഛർദി മനുഷ്യന് പ്രിയപ്പെട്ട ആഹാരമാണ്, ഏതാണത്? ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചിരുന്നു അല്ലെ, നമ്മുടെ കാർഷിക മേഖലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലം പഴക്കം കൂടാതെ നല്ല രീതിയിൽ സൂക്ഷിക്കാൻ കഴിയുന്ന പദാർത്ഥമാണ് തേൻ എന്ന് പറഞ്ഞിട്ട് അല്ലെ. അപ്പോൾ എപ്പികൾച്ചർ എന്ന് പറയുന്നത് തേനീച്ച വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ളതും കൂടെ നമ്മൾ എന്ത് ചെയ്തതാണ്, കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഒരു ജീവിയുടെ ഛർദി മനുഷ്യന് പ്രിയപ്പെട്ട ആഹാരമാണ്, ഏതാണത്? തേൻ എന്നുള്ളതാണ്. ഏതാണ്? തേൻ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, അതോടൊപ്പം ഈ തേനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ എപ്പികൾച്ചർ തേനീച്ച വളർത്തലുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതും പറഞ്ഞ കാര്യമാണ്. Then അടുത്ത ചോദ്യം ഇതാണ്, സിരി എന്ന തൂലികാനാമത്തിൽ കർഷകരുടെ ആത്മമിത്രമായി മാറിയ പ്രശസ്ത കാർഷിക പ്രവർത്തകൻ ഈ അടുത്ത കാലത്ത് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം, തൂലികാനാമമാണ് സിരി എന്ന് പറയുന്നത്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? സിരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന RT Ravi Varma എന്നുള്ളത്. ആരായിരുന്നു? RT Ravi Varma. Okay, RT രവിവർമ്മയാണ് എന്ത് സിരി എന്ന തൂലികാനാമത്തിൽ എഴുതിക്കൊണ്ടിരുന്ന വ്യക്തി. കാർഷിക പ്രവർത്തകനായിട്ടും അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ്. അതേപോലെ കാർഷികവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു പ്രവർത്തകനായിരുന്നു. 100-ാം വയസ്സിൽ ഈ അടുത്തിടയ്ക്കാണ് അദ്ദേഹം മരണമടയുന്നത്. Then വയനാടൻ മുള്ളൻ കൊല്ലിയെ വിറപ്പിച്ച കടുവ ഒടുവിൽ കൂട്ടിലായി. എന്താണ് അതിന്റെ ഔദ്യോഗിക നാമം? ഔദ്യോഗിക നാമം എന്ന് പറയുന്നത് WWL 127 എന്നുള്ളതാണ്. WWL 127 എന്നുള്ളതാണ് ഈ കടുവയുടെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത്. Then 21-ാമത്തെ ചോദ്യം, കണ്ണീരും ഒലിപ്പിച്ച് കൈവഴികൾ പിരിയുമ്പോൾ കരയുന്ന പുഴ ചിരിക്കുന്നു എന്ന് ആത്മസംഘർഷം പറഞ്ഞ മലയാള ഗാനങ്ങളുടെ പിതാവ് ആര്? മലയാള ഗാനങ്ങളുടെ പിതാവ് ആരാണ് എന്നാണ്. അപ്പോ ഈ പറയുന്ന വാക്കുകൾ ആരുടേതാണ്? പി ഭാസ്കരൻ മാഷിൻ്റെതാണ്. ആരുടേതാണ്? പി ഭാസ്കരൻ മാഷിൻ്റെതാണ്.
എന്തായിരുന്നു വരി? ഒന്നുകൂടെ വായിക്കാം. കണ്ണീരും ഒലിപ്പിച്ച് കൈവളികൾ പിരിയുമ്പോൾ കരയുന്നോ പുഴ ചിരിക്കുന്നോ എന്നുള്ള ഈ പ്രശസ്തമായ വരികൾ ആരുടേതാണ്? പി ഭാസ്കരൻ മാഷിൻ്റെതാണ്. 1954 അദ്ദേഹം രാമു കാര്യാട്ടിനോടൊപ്പം തന്നെ സംവിധാനം ചെയ്ത ചിത്രമാണ് നീലക്കുയിൽ എന്നുള്ളത് അല്ലെ. അപ്പൊ നമ്മുടെ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് വെള്ളി മെഡൽ നേടിയിട്ടുള്ളൊരു സിനിമയാണ് ഏത്? ഈ നീലക്കുയിൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ നീലക്കുയിൽ എന്ന ഫിലിമിലെ കുറേ പ്രശസ്തമായിട്ടുള്ള എന്താണ് പാട്ടുകളുണ്ട്, അദ്ദേഹം രചിച്ചിട്ടുള്ള ഒരുപാട് പാട്ടുകൾ. അപ്പൊ കായലരികത്താണെങ്കിലും കുയിലിനെ തേടിയാണെങ്കിലും എല്ലാവരും ചൊല്ലണേ എന്നുള്ളതാണെങ്കിലും അതേപോലെ കേശാദിപാദം തൊഴുന്നേ എന്നുള്ളത് എല്ലാം വളരെ ഫേമസ് ആയിട്ടുള്ള പാട്ടുകളാണ്. എല്ലാം ആരുടേത് തന്നെയാണ്? പി ഭാസ്കരൻ മാഷിൻ്റേത് തന്നെയാണ്. 1980 ഓടക്കുഴൽ പുരസ്കാരം നേടിയ വ്യക്തിയാണ്. 81 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ വ്യക്തി കൂടിയാണ് പി ഭാസ്കരൻ മാഷ് എന്നുള്ളത്. കണ്ണീരും ഒലിപ്പിച്ച് കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നോ പുഴ ചിരിക്കുന്നോ എന്നുള്ള വരികൾ ആരുടേതാണെന്ന് പറഞ്ഞു നമ്മൾ? പി ഭാസ്കരൻ മാഷിൻ്റെതാണെന്ന് പറഞ്ഞു. അടുത്ത ചോദ്യം, ഭാരതത്തിലെ പുരാതന കാലം മുതൽ ഈ കൃഷിയാണ് ഗോഗു കൃഷി. വ്യാവസായിക പ്രാധാന്യമുള്ള ഗോഗു കൃഷി എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? വ്യാവസായിക പ്രാധാന്യമുള്ള ഗോഗു കൃഷി എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? കയർ ഉൽപാദനം അല്ലെങ്കിൽ കയറ്, മീൻവലകൾ, നാരിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ഗോഗു കൃഷി എന്ന് പറയുന്നത്. ചാക്കുകളായിക്കൊള്ളട്ടെ, ക്യാൻവാസുകളായിക്കൊള്ളട്ടെ, മീൻവലകളായിക്കൊള്ളട്ടെ, ഇതിന്റെ എല്ലാത്തിനും ഉപയോഗിക്കുന്നതാണ് എന്ത്? ഗോഗു കൃഷി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും ഫാക്ടുകളാണ് ഹരിതം ക്വിസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. 22 ചോദ്യങ്ങളാണെങ്കിലും നമ്മളതിന്റെ റിലേറ്റഡും കണ്ടന്റ്സും എല്ലാം കൂടെ ഡിസ്കസ് ചെയ്ത് വന്നപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ, നിങ്ങൾക്കൊരു മിനിമം ഒരു 40-ൽ കൂടുതൽ ചോദ്യങ്ങൾ ഈ ഒരു ചെറിയൊരു സെഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ തുടർന്നും ഇത്തരത്തിലുള്ള എല്ലാ ക്ലാസ്സുകളും കാണുക. ഒരുപാട് ഫാക്ടുകൾ നമുക്ക് പുതിയതായി പഠിക്കാം. അതോടൊപ്പം തന്നെ പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് ഉറപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ അതുവരയ്ക്കും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കൃത്യമായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും thank you so much and I have a great day.